ഹലോ ഗായ്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഞാനിവിടെ നിന്നിട്ട് വീഡിയോ ചെയ്യാൻ കാരണമുണ്ട് കേട്ടോ. ഇന്ന് ഒരു ഒരു വെറൈറ്റി വീഡിയോ ആണ്. അപ്പം ആദ്യം തന്നെ ഞാൻ നിങ്ങളോട് പറയാണ്, ഞാൻ എൻ്റെ ഒരു മാസത്തേക്ക് ഞാൻ പുറത്തു നിന്ന് സാധനം വാങ്ങുന്ന ഒരു ചെറിയൊരു വീഡിയോ എടുക്കാമെന്ന് വെച്ചു. ഒരു മാസത്തേക്കുള്ള എൻ്റെ ചെറിയൊരു പർച്ചേസിങ് വീഡിയോ ആണ് കേട്ടോ ചെയ്യാൻ പോകുന്നത്. അപ്പം ഞാൻ വാങ്ങിയിട്ടുണ്ട്. അപ്പം അത് നമുക്ക് തുറന്ന് നോക്കാം. പെട്ടി തുറന്ന് നോക്കാൻ പറഞ്ഞില്ല, അതേപോലെ നമുക്ക് ഈ വലിയൊരു ചാക്ക് തുറന്ന് നോക്കാം കേട്ടോ. ഒരു മാസത്തെ നമുക്ക് വേണ്ടപ്പെട്ട സാധനങ്ങളാണ്. ഓക്കെ, അപ്പൊ ആദ്യം തന്നെ ഞാൻ ഏറൂട്ടിന് രണ്ട് ബിസ്ക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. കിളി മിണ്ടല്ലേ, ഏറൂട്ടിന് രണ്ട് ബിസ്ക്കറ്റ് പറയുമ്പോൾ അത് നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. ഗോതമ്പ് ടൈപ്പാണ്. അപ്പം നല്ല നമുക്ക് ഹെൽത്തിനൊക്കെ നല്ലതാണ്. മൈദ ആകുമ്പോൾ അത്ര അങ്ങോട്ട് നല്ലല്ലോ. ഇത് രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഒരു ഒരു നൂറ് രൂപയ്ക്ക് കായവറുത്ത്, നമുക്ക് ഈ ഈവനിങ് സമയത്ത് ചായൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയ കുറച്ചൊരു കായവറുത്ത് വാങ്ങിയിട്ടുണ്ട്. പിന്നെ വന്നിട്ട് അരിപ്പൊടി വാങ്ങിയിട്ടുണ്ട്. ഇത് ഒരു അര കിലോൻ്റെ അല്ല ഒരു കിലോൻ്റെ പാക്കറ്റാണ്. പിന്നെ ഇതേപോലെ ചായപ്പൊടി വാങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇതൊരു ഇരുന്നൂറ്റി അൻപത് ഗ്രാമാണ്. ഇത് ചായപ്പൊടി ഞാൻ ലൂസ് വാങ്ങിയിട്ട് ലൂസ് വാങ്ങണമെന്ന് വിചാരിച്ചു, പക്ഷെ ലൂസ് അവിടെ ഇല്ല കേട്ടോ. അപ്പം ഞാൻ പാക്കറ്റ് വാങ്ങി. പിന്നെ വന്നിട്ട് ഇതേപോലത്തെ ഒരു ബ്രെഡ് വാങ്ങിയിട്ടുണ്ട്. നമുക്ക് എന്തെങ്കിലും എഗ്ഗ് ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ ഒക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ചെറിയൊരു പാക്കറ്റ് ബ്രെഡ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു ലിറ്റർ വെളിച്ചെണ്ണ. ഇത് നമ്മൾ ഞാനും അമ്മയല്ലേ ഉള്ളൂ, അപ്പം ഇതൊക്കെ ധാരാളമാണ്. ഒരു ലിറ്റർ വെളിച്ചെണ്ണ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ പപ്പടം പപ്പടം ഒരു പാക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. പിന്നെ ഒരു ബിസ്ക്കറ്റ് വാങ്ങിയിട്ടുണ്ട്. അത് ഞാൻ കറക്റ്റ് ഏത് ബിസ്ക്കറ്റാണ് കറക്റ്റ് കാണിക്കാം കേട്ടോ. പിന്നെ ഞാൻ ഇതേപോലത്തെ ആട്ടപ്പൊടി കണ്ടോ, ആട്ടപ്പൊടി ജസ്റ്റ് ചായപ്പൊടി മേലെ ഉണ്ട്. പിന്നെ ഡാർക്ക് പാൻറ് ആട്ടപ്പൊടി ഒരു കിലോൻ്റെ ആണ് വാങ്ങിച്ചത്. നല്ലതാണ് കേട്ടോ. പി കെ പി കെ എന്ന് പറഞ്ഞ കമ്പനിയുടെ നല്ലൊരു ആട്ടപ്പൊടിയാണ്, ആർ പി കെ എന്ന് പറഞ്ഞത്. പിന്നെ ഒരു കിലോ കടല. കടല നമുക്ക് അത്യാവശ്യമാണ്, ഹെൽത്തിനും നല്ലതാണ്, നമുക്ക് നല്ലതാണല്ലോ അല്ലേ. കടല വാങ്ങിച്ചിട്ടുണ്ട് കണ്ടോ, ഒരു കിലോ കടല വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ അടുത്ത വന്നിട്ട് മുളകും പൊടി, ആ ഇത് വിളക്കെണ്ണ കേട്ടോ. ഇത് കഴിച്ച് ഞാൻ എണ്ണ കഴിഞ്ഞു, അപ്പം എണ്ണ ഒരു അര ലിറ്റർ വാങ്ങിയിട്ടുണ്ട്. പിന്നെ മുളകും പൊടി ഒരു ഒരു മുന്നൂറ് മുന്നൂറ് എത്ര ആണെന്ന് ഞങ്ങൾ പറഞ്ഞു തോന്നുന്നുണ്ട്, അത് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ വന്നിട്ട് ഇത് പത്തിരിപ്പൊടിയാണ്. ഇത് ഞങ്ങൾക്ക് പത്തിരിപ്പൊടിയാണ് അത്യാവശ്യമായിട്ട്. ഇവിടെ രാവിലെ അധികം നമ്മൾ ഈ വീഡിയോ എടുക്കാൻ പോകുന്ന തിരക്കും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ പത്തിരിപ്പൊടി ആകുമ്പോൾ വേഗം കഴിയും പണി. അപ്പോൾ അതുകൊണ്ട് രണ്ട് കിലോ പത്തിരിപ്പൊടി വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ വന്നിട്ട് എക്സോ, ഇത് എക്സോ ആണ് കേട്ടോ. എക്സോ ഒരു അഞ്ചെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. എക്സോ അല്ല, വിമ്മാണേ വാങ്ങിച്ചത്. വിം അഞ്ചെണ്ണം വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ വന്നിട്ട് അരിയാണ്. അരി ഞാൻ പറഞ്ഞുതരാം ഏകദേശം. ഓക്കെ, ഉണ്ടോ? ഈ മട്ടയാണ് നമ്മളിവിടെ ഉപയോഗിക്കുന്നത്. നമ്മൾക്ക് ഹെൽത്തിനും നല്ലത് മട്ട തന്നെയാണല്ലോ. അപ്പം മട്ട വാങ്ങിയിട്ട് പവിഴം റൈസാണേ വാങ്ങിയത്. ഇത് അഞ്ച് കിലോൻ്റെ മൂന്നെണ്ണം വാങ്ങിയിട്ടുണ്ട്. പതിനഞ്ച് കിലോ കേട്ടോ. പതിനഞ്ച് കിലോൻ്റെ ചാക്ക് വാങ്ങിച്ചിട്ടുണ്ട്. അതായത് അഞ്ച് കിലോൻ്റെ മൂന്നെണ്ണം. പിന്നെ വന്നിട്ട് പാൽപ്പൊടി നമുക്ക് ഇഷ്ടപ്പെട്ടാണ് അമൂല്യ. അമൂല്യൻ്റെ പാൽപ്പൊടീൻ്റെ പേ ഞങ്ങൾ ഫേവറേറ്റ് ആണ് കേട്ടോ. അപ്പം പാൽപ്പൊടി ഞങ്ങൾ എപ്പോഴും വാങ്ങുന്നത് അമൂല്യ തന്നെയാണ്. പിന്നെ വന്നിട്ട് സാമ്പാർ പൊടി ഒരു പാക്കറ്റ് വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ എന്താ മല്ലിയോ, മല്ലി മല്ലിയാണല്ലോ വാങ്ങി. മല്ലിപ്പൊടി എന്നാണ് പറഞ്ഞത്, മല്ലിയാണ് കൊണ്ടുവന്നത്. മല്ലിപ്പൊടിക്ക് മല്ലിപ്പൊടി ഓക്കെ, മല്ലിയാണ് കേട്ടോ കിട്ടിയത്. പിന്നെ പുട്ടും പൊടി വാങ്ങിച്ചിട്ടുണ്ട്, രണ്ട് പാക്കറ്റ് പുട്ടും പൊടി വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് പുളിയുണ്ട്, കടുകുണ്ട്, പുളിയുണ്ട് കടുകുണ്ട്. അപ്പം ഇത്രയും സാധനങ്ങളാണ് ഗൈസ് ഞാൻ ഒരു മാസത്തേക്കുള്ള പർച്ചേസ് ചെയ്യും. പിന്നെ വന്നിട്ട് വേപ്പില വാങ്ങിച്ചിട്ടുണ്ട്. കാണിച്ചു തരാം, ജസ്റ്റ് ഞാൻ കാണിച്ചു തരാം. മുളകും പൊടി ഇതിനകത്തിട്ട് ഓക്കെ, വേപ്പില വാങ്ങിച്ചിട്ടുണ്ട്.